ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഋഷീശ്വരന്മാർ അവരുടെ അനുഭവത്തിൽ നിന്നും പഠിച്ച് മനസ്സിലാക്കി പറഞ്ഞു വച്ചിരിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, ഓരോരുത്തർ ജനിക്കണ സമയത്ത് ഓരോ ഗ്രഹങ്ങളും ഓരോ സ്ഥാനത്ത് നിൽക്കുമ്പോൾ അവർക്ക് ഇന്ന ഇന്ന ഫലങ്ങൾ ഉണ്ടായി കാണാറുണ്ട്, ഉണ്ടാകാം.
ഉം. ഉം. ആകാശത്തിലെ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഭൂമിയിലുള്ള നമ്മുടെ കൊച്ചു മനുഷ്യരെയും അവരുടെ മാനസികവും ആരോഗ്യപരവുമായ കാര്യങ്ങളിൽ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്?
ആകാശത്തിലെ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും എല്ലാവരെയും ഒരുപോലെ അല്ല സ്വാധീനിക്കണേന്നുള്ളതിൻ്റെ ഉത്തമ തെളിവാണ് നമുക്ക് നോക്കി അറിയാൻ പറ്റും. ഒരു ബീച്ചിൽ പകൽ സമയത്ത് കുളിക്കാൻ ഇറങ്ങണം, കുറേ പേര് കുളിക്കാൻ ഇറങ്ങണമെന്ന് വിചാരിക്കുക.
ഉം.
സൂര്യൻ്റെ പ്രകാശം എല്ലാവർക്കും ഈക്വലായിട്ട് തന്നെ കിട്ടുന്നുണ്ട്.
ഉം.
പക്ഷേ കുളിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കയറി വരുന്ന ചില ആൾക്കാർക്ക് മേല് ചൊറിയുക, തടിക്കുക, സൂര്യൻ്റെ അലർജി കൊണ്ട് കറുത്ത് വരിക, അത് ചില ഭയങ്കരമായിട്ട് സൺ ബേണല്ല ഞാൻ ഉദ്ദേശിച്ചത്, സൺ അലർജി ആയിട്ട് ചിലർക്ക് വരുന്നുണ്ട്.
ആ, അതെ അതെ.
അപ്പോൾ ഈ സൂര്യൻ്റെ രശ്മികളെല്ലാവരും ഒരുപോലെ അല്ലല്ലോ ബാധിക്കണമെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം.
അല്ലല്ല.
ഒന്ന്.
ഉം.
രണ്ടാമത്, ജ്യോതിഷത്തിൽ പറയണ അനുസരിച്ച് ആകാശത്തെ ഗ്രഹങ്ങൾ മനുഷ്യരുടെ കാര്യത്തിൽ നേരിട്ട് ഇടപെടുകയോ ഒന്നും ചെയ്യുന്നില്ല. ശരിക്ക് ഗ്രഹങ്ങൾ എന്ന് പറയുന്നത് സൂചകങ്ങളാണ്.
ഉം. ഓക്കെ.
അതായത് ഒരു ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഋഷീശ്വരന്മാർ അവരുടെ അനുഭവത്തിൽ നിന്നും പഠിച്ച് മനസ്സിലാക്കി പറഞ്ഞു വച്ചിരിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, ഓരോരുത്തർ ജനിക്കണ സമയത്ത് ഓരോ ഗ്രഹങ്ങളും ഓരോ സ്ഥാനത്ത് നിൽക്കുമ്പോൾ അവർക്ക് ഇന്ന ഇന്ന ഫലങ്ങൾ ഉണ്ടായി കാണാറുണ്ട്, ഉണ്ടാകാം എന്നാ പറയുന്നത്.
ഉം. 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 ഉം.
അതായത് ആകാശത്തുള്ള ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഏറ്റവും നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന 5 ഗ്രഹങ്ങളാണ് ചൊവ്വ, ബുധൻ, ശുക്രൻ, വ്യാഴം, ശനി. ഈ ഗ്രഹങ്ങളെ നമുക്ക് നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റും.
ഉം.
അപ്പോൾ ഈ ഗ്രഹങ്ങളൊന്നും നമ്മളെ ഒരു തരത്തിലും ഉപദ്രവിക്കുന്നില്ല.
ഉം.
അവർ ചില സ്ഥാനങ്ങളിൽ വരുമ്പോൾ നമുക്ക് ദോഷമുണ്ടായി കാണുന്നു എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗ്രഹനിലയിലെ ഗ്രഹങ്ങളെ സങ്കല്പിച്ചിട്ട് നമ്മൾ ഗുണദോഷങ്ങൾ പറയുന്നത്. ഇത് നമ്മളിപ്പോൾ ഒരു ചെറിയ റോട്ടിൽ നിന്നാൽ ഒരു ജംഗ്ഷനിൽ നിന്ന് വേറെ അടുത്ത പോയിന്റിലേക്ക് കടക്കുമ്പോൾ അവിടെ റെഡ് സിഗ്നലുണ്ട്, ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്.
ഉം.
അവിടെ ഈ റെഡ് സിഗ്നൽ കണ്ടിട്ട് നമ്മൾ വാഹനം മുമ്പോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ, ആക്സിഡൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ ആ സിഗ്നലിന് അതായിട്ടൊരു ബന്ധമില്ല.
അതെ.
സിഗ്നൽ നമുക്ക് മുന്നറിയിപ്പ് തരണമെന്ന് മാത്രമല്ല, മുന്നറിയിപ്പിനെ അവഗണിച്ച് പോകുന്നതുകൊണ്ട് നമുക്ക് അപകടങ്ങൾ ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങൾ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. ഗ്രഹങ്ങൾ ഇന്ന സ്ഥാനത്ത് വരുമ്പോൾ നമുക്ക് ദോഷങ്ങളോ ഗുണങ്ങളോ ഒക്കെ ഉണ്ടാവാമെന്ന് അവരുടെ അനുഭവത്തിൽ നിന്നും വിലയിരുത്തിയിട്ടാണ് ഗ്രഹനിലയിൽ നമ്മളതിനെക്കുറിച്ച് പറയണേ.
ഉം. ഉം.
അല്ലാണ്ട് ആകാശത്തെ ഗ്രഹങ്ങൾ ഒരു പക്ഷേ ഗ്രഹങ്ങൾ ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ടാവാം, നമുക്കറിയില്ല. കാരണം സൂര്യൻ്റെ അനുഭവം എല്ലാവർക്കും വ്യത്യസ്തമായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഇനി ഒരുപാട് പഠിക്കാനും മനസ്സിലാക്കാനുണ്ട് ഏത് തരത്തിൽ നമ്മളെ സ്വാധീനിക്കുന്നു എന്നുള്ളത്.
അതെ.
അപ്പം അങ്ങനെ അല്ലെങ്കിലും നമ്മൾ കണക്കാക്കുന്നത് ഇതിനെയെല്ലാം സൂചകങ്ങളായിട്ടാണ് കാണുന്നത്.
ഉം. ഉം. അതായത് ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും ഒക്കെ സൂചകങ്ങളായിട്ടിട്ട്.
നക്ഷത്രങ്ങളെയൊക്കെ സൂചകങ്ങളാണ്. നമുക്ക് വരാൻ പോകുന്ന ദോഷങ്ങൾ ഇന്ന സ്ഥാനത്ത് നിന്നാൽ ഇങ്ങനെ ദോഷമൊക്കെ ഉണ്ടായി കണ്ടിട്ടുണ്ട് എന്നുള്ളൊരു സിഗ്നലുകൾ മാത്രമാണ് അത് ശരിക്കും എൻ്റെ അനുഭവത്തിൽ.
ഉം. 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 ആ, നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ എന്നുള്ളത്.
അത് നമ്മളൊന്ന് ശ്രദ്ധിക്കാൻ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും അല്ല പറഞ്ഞേക്കണേ, നമ്മുടെ പൂർവികരാണ് പറഞ്ഞിരിക്കണേ.
അതെ അതെ.
നിങ്ങൾ ജനിക്കുമ്പോൾ നിങ്ങളുടെ നമ്മൾ പറയുന്ന ദുസ്ഥാനങ്ങളെന്ന് പറയുന്നത്, ആ ദുസ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ കാലഘട്ടത്തിലും ദശാകാലഘട്ടങ്ങളിൽ അപഹാരങ്ങളിലുമൊക്കെ നിങ്ങൾക്ക് അപകടങ്ങളോ ദോഷങ്ങളോ പതനങ്ങളോ തൊഴിൽ പ്രശ്നമോ കുടുംബത്തിൽ ദാമ്പത്യ കലഹമോ അല്ലെങ്കിൽ സന്താന ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉം. ഉം.
ഓരോ ഗ്രഹങ്ങളെ സംബന്ധിച്ചാണ് ഓരോന്ന് പറയുന്നത്.
ഉം, ഉം.
അപ്പോൾ ആ സമയത്തൊക്കെ ദോഷം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്.
ഉം, ഉം.
അല്ലാണ്ട് ആ ഗ്രഹങ്ങൾ നേരിട്ടോ അല്ലെങ്കിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ ജനങ്ങളെ ഉപദ്രവിക്കുന്നൊന്നുമില്ല.
ഉം, ഉം.
അതിനുള്ള ഇതല്ല ഗ്രഹങ്ങളെന്ന് നമ്മൾ ഇന്നത്തെ യുക്തിക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യങ്ങളാണ്.
അതെ, പണ്ട് മുതലൊരു പേടിപ്പെടുത്തുന്ന രീതിയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു.
അതിന് ഈ വ്യക്തമായ ന്യായീകരണം കൊടുക്കാൻ ജ്യോതിഷിക്ക് പറ്റാണ്ട് വരുമ്പോഴാണ് ഓരോ ഗ്രഹങ്ങളും വ്യത്യസ്തമായിട്ട് അവരെ സ്വാധീനിക്കുക.
ഉം. ഇപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ശനി, കണ്ടക ശനി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആളുകൾക്കൊരു ഭയപ്പാടാണല്ലോ.
അതെ, ശനി, കണ്ടകശനി അതെ, ഈ കണ്ടകശനി എന്ന് പറയുന്നത് ഈ നമ്മുടെ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ, നമ്മളതിനെ കൂറുന്ന പറയും. ഓരോ നക്ഷത്രങ്ങൾക്കും 12 രാശിയിൽ 12 ഭാവങ്ങളിലും ചന്ദ്രൻ നിൽക്കുന്നുണ്ട്. ആ 12 ഭാവങ്ങളിൽ നമ്മുടെ ജാതകം അനുസരിച്ചിട്ട് 4, 7, 10 ഭാവങ്ങളിൽ ശനി സഞ്ചരിക്കുന്ന കാലമാണ് കണ്ടകശനി എന്ന് പറയണത്.
ഉം, ഉം.
ഈ കണ്ടകശനി പണ്ട് പറയും കൊണ്ടേ പോകുള്ളൂ എന്നൊക്കെ പറയും.
കൊണ്ടേ പോവുള്ളൂ.
കണ്ടകശനി കൊണ്ടേ പോകുള്ളൂ എന്നല്ല, കണ്ടകശനിയിൽ ഞങ്ങൾ സാധാരണ പറയണത് തെണ്ടണം, തെറിയേക്കണം, ഞൊണ്ടി കൊണ്ടി നടക്കണം എന്ന് പറയും. തെണ്ട് കാണിച്ച് സാമ്പത്തിക പ്രശ്നങ്ങൾ പ്രതിസന്ധി വരാം, തെറിയേക്കാണിച്ച് എല്ലാം പഴിയും നമ്മൾ കേൾക്കേണ്ടി വരാം.
ഉം. ഉം, ഉം.
ഞൊണ്ടി ഞൊണ്ടി നടക്കുക എന്ന് പറഞ്ഞാൽ പൊതുവേ മന്ദൻ എന്ന് പറയും. മന്ദൻ എന്ന് വെച്ചാൽ എഴഞ്ഞെഴഞ്ഞ് പോകുന്ന, പയ്യെ പയ്യെ പോകുന്ന ഗ്രഹമാണ് ശനി.
ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വിഷയങ്ങളൊക്കെ കാലതാമസം എടുത്ത് വളരെ വൈകിയൊക്കെ നടക്കുക, അല്ലെങ്കിൽ നമുക്ക് കാലുവേദന ഉണ്ടാവും, കാലിന് പരിക്ക് പറ്റും.
ഉം, ഉം.
ഇങ്ങനെയൊക്കെയാണ് അതിനെ സംബന്ധിച്ച് വരുന്നത്, ശരിക്കും വരുന്നത്.
ഉം, ഉം, ഉം.
ഈ കണ്ടകശനി എല്ലാവർക്കും ഒരുപോലെ വരണമെന്നില്ല.
വരണമെന്നില്ല.
മകരം, കുംഭം ലഗ്നത്തിലോ ഒക്കെ ജനിക്കുന്നവർക്ക് ചിലപ്പോൾ ശനി അത്ര ദോഷമാവണമെന്നില്ല.
ഉം.
അതുപോലെ ഇടവൻ രാശി, തുലാൻ രാശിയിൽ ജനിക്കുന്നവർക്ക് ശനി യോഗകാരകനാണ്. അത് തന്നെ മകരം കുംഭൻ രാശിയിൽ വരുന്ന കാലഘട്ടത്തിൽ അവർക്ക് ദോഷം ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ഉം.
മറ്റു രാശിയിൽ വരുമ്പോൾ ചിലപ്പോൾ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം.
ഉണ്ടാവാം.
പിന്നെ ഈ കണ്ടകശനി എന്നൊക്കെ പറയണതിന് കാലങ്ങളും നമ്മുടെ പ്രായവും ഒരു ഘടകമാണ്.
ഉം.
ചെറിയ കുട്ടിക്കാണെങ്കിൽ കണ്ടകശനി കൊണ്ട് എന്തെങ്കിലും വയ്യായിക അസുഖം അല്ലെങ്കിൽ പഠിക്കാൻ മടി അലസതയൊക്കെ ഉണ്ടാവണമെന്നുള്ളൂ. അത് മുതിർന്ന ആൾക്കാകുമ്പോൾ വേറെ രീതിയിലാണ്, പ്രായമുള്ള ആൾക്കാകുമ്പോൾ അതിൻ്റേതായ രീതിയിലാണ് നമ്മളതിനെ കണക്കാക്കും വിലയിരുത്തുകയും ചെയ്യേണ്ടത്.
ഉം, ഉം. അതെ അതെ.
നമ്മൾ കണ്ടകശനിയൊന്നും പേടിക്കേണ്ട കാര്യങ്ങളില്ല.
പൊതുവിൽ ഇതിനെ ആളുകൾ പേടിച്ചാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
കണ്ടകശനി പേടിക്കേണ്ട ആവശ്യമില്ല. കണ്ടകശനി എന്ന് പറഞ്ഞാൽ ഈ ഒരു മുന്നറിയിപ്പാണ്. ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഇന്നിപ്പോൾ ശരിയാണ് ഇനി അല്ല ശരിയല്ല എന്ന് ബാധിക്കുന്ന ആൾക്കാണെങ്കിൽ പോലും നിങ്ങൾക്കിപ്പോൾ കണ്ടകശനിയാണെന്ന് ജ്യോത്സ്യം പറയുമ്പോൾ നമ്മളൊരു വാഹനം ഓടിക്കുന്ന ആളാണെങ്കിൽ ഒരു ഓവർടേക്ക് ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ചിന്ത വരും, കണ്ടകശനിയാണ്, നോക്കിയും കണ്ട് എടുക്കാം, ഇല്ലെങ്കിൽ വെറുതെ അപകടം വേണ്ടെന്നില്ലേ അവരെ ലൈഫ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടെങ്കിലും അത് ഉപകാരപ്പെടുമല്ലോ.
അതെ. ഉം.
അപ്പോൾ അതുകൊണ്ട് എന്തായാലും കണ്ടകശനിയിൽ അപകടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും ഒന്നുമില്ല, ചില നക്ഷത്രങ്ങൾക്കോ അല്ലെങ്കിൽ ചില രാശിയിൽ അല്ലെങ്കിൽ ചില കൂറിലോ ജനിച്ചവർക്കോ ചില സ്ഥാനങ്ങളിൽ ശനി വരുമ്പോഴും മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന പോലെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമല്ല കണ്ടകശനി.
ഉം, ഉം. അതുപോലെ തന്നെ ഒരാൾക്ക് ഭാഗ്യം ഉണ്ടാവുമ്പോൾ അവന് ശുക്രൻ ഉദിച്ചു, അല്ല അയാൾക്ക് ശുക്രൻ ഉദിച്ചു എന്ന് പറയുമല്ലോ. എല്ലാം നമ്മൾ ഗ്രഹങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണല്ലോ പറയുക.
ശുക്രൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ശുഭഗ്രഹമാണ്.
അതെ.
നമുക്ക് ലൗകിക സുഖം, വാഹന സുഖം, ഗൃഹസുഖം, ശയനസുഖം ഇതൊക്കെ തരേണ്ട ഗ്രഹമാണ് ശുക്രൻ.
ആ.
പക്ഷേ എല്ലാവരുടെയും ജാതകത്തിലും ശുക്രൻ അനുകൂലമാവണമെന്നില്ല.
ഉം, ഉം. ഇല്ല. ആ.
മാരകസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രദശയിൽ ആൾക്കാർ മരിച്ചു കണ്ടിട്ടുണ്ട്. ശുക്രദശ എന്താണ് കന്നിക്കൂറിൽ ജനിച്ച അല്ലെങ്കിൽ കന്നിരാശിയിൽ ജനിച്ച ഒരാളുടെ ജാതകത്തിൽ ശുക്രൻ്റെ അപഹാരത്തിൽ വേഴത്തിൻ്റെ ദശയിൽ അല്ലെങ്കിൽ വേഴദശയിൽ ശുക്രൻ്റെ അപഹാരം വരുന്ന സമയത്ത് ഒക്കെ അപകടങ്ങളും മരണങ്ങളും ഉണ്ടായി കണ്ടിട്ടുണ്ട്. കാരണം അവർക്ക് ഭാഗ്യാധിപനാണെങ്കിൽ പോലും മാരകാധിപൻ്റെ ഒരു ഫലവും കൂടി അവിടെ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ സമയം അവരുടെ ഈ പറഞ്ഞ പോലെ മോശ കാലഘട്ടങ്ങളും മോശ സമയം, പിന്നെ കർമ്മഫലം എന്ന് പറഞ്ഞൊരു സംഭവം കൂടിയുണ്ട്.
ഉം, ഉം.
ഈ ജന്മത്തിലെ കർമ്മഫലം ഇതെല്ലാം ഒത്തു വരുമ്പോൾ ഒരു പക്ഷേ ശുക്രദശയിൽ തന്നെ ആൾക്കാർ കൊല്ലപ്പെടുകയും മരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
അവർക്ക് നല്ല ലോട്ടറി അടിക്കുന്നുണ്ട്, വീട് വെക്കുന്നുണ്ട്.
ഓ, അത് ശരി.
അത് അവരുടെ ജാതകത്തിലെ ശുക്രൻ്റെ അവസ്ഥ എങ്ങനെയാണോ അതനുസരിച്ച് ശുക്രനെ കൊണ്ട് ഗുണമുണ്ടാവും.
എങ്ങനെയാന്നുള്ളത് വെച്ചിട്ട്. ഉം.
ജാതകത്തിൽ ശനി അനുകൂലമാണെങ്കിൽ അവർക്ക് ഉന്നത സ്ഥാനപ്രാപ്തി കിട്ടും. അവർക്ക് നമ്മൾ പറയണത് ഗ്രാമനാഥത്വം കിട്ടുന്നവരാണ്, പ്രഭുത്വം കിട്ടുന്നവരാണത്.
ഉം, ഉം. ഉം.
പ്രഭു ആവാനോ അല്ലെങ്കിൽ ഒരു ചിലപ്പോൾ കൗൺസിലറോ MLA ഒക്കെ ആവാനോ ഒക്കെ ഈ ശനി ദശയും അല്ലെങ്കിൽ ശനിയുടെ ചില കാലങ്ങൾ അനുകൂലമായിട്ട് വരും ചില ജാതകത്തിൽ.
ഉം.
അപ്പോൾ ഈ ഗ്രഹത്തിനേക്കാൾ ഉപരി ഗ്രഹം എവിടെ നിൽക്കുന്നു എന്നുള്ളത് കൂടി കണക്കാക്കിയിട്ട് വേണം പറയാനായിട്ട്.
ഉം, ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.